മറ്റു വാർത്തകളിലേക്ക് കൂടി പോകുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മോഷണത്തിന് പിന്നിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർ തന്നെയെന്ന നിഗമനത്തിൽ പോലീസ്. നിർണായക CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചെന്നാണ് ലഭിക്കുന്ന വിവരം. ലോക്കർ പൊളിച്ചിട്ടില്ലെന്നും പരിശോധനയിൽ കണ്ടെത്തി. സൂര്യഗായത്രിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. സൂര്യ, ലോക്കർ പൊളിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ ഈ ഒരു പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർ തന്നെയാണ് എന്നുള്ളൊരു നിഗമനത്തിന് തന്നെ പോലീസ് മുന്നോട്ട് പോകുമ്പോൾ പോലീസിന് ലഭിച്ച കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
കാളിദാസ്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ താഴികക്കുടം സ്വർണം പൂശുന്ന പ്രവൃത്തികൾ നടക്കുകയായിരുന്നു. ആ പ്രവൃത്തികൾക്കിടയിലാണ് ഇത്തരത്തിലൊരു മോഷണം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. കൂടുതൽ പരിശോധനകൾ പോലീസ് നടത്തി വരികയാണ്. അതിലെ ചില വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ശ്രീകോവിലിലെ വാതിലിൽ സ്വർണം പൂശാനുള്ള സ്വർണത്തിലാണ് ശനിയാഴ്ച രാവിലെ കുറവ് കണ്ടെത്തുന്നത്. അതീവ സുരക്ഷയുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് സ്വർണം നഷ്ടമായത് സുരക്ഷാ വിഭാഗത്തെയും ക്ഷേത്ര ഭരണസമിതിയെയും ആകെ ഞെട്ടിച്ചിട്ടുണ്ട്. തുടർന്ന് പരാതി പോലീസിൽ നൽകുകയും പോലീസ് പരിശോധനകൾ നടത്തുകയുമായിരുന്നു. ഈ സ്വർണ്ണ പണിക്കായി രാവിലെ സ്ട്രോങ് റൂം തുറന്നപ്പോൾ 13 പവന്റെ ഒരു സ്വർണ്ണ കമ്പി കുറവുണ്ട് എന്നുള്ളത് മനസ്സിലാവുകയായിരുന്നു. സ്വർണത്തിനായി ഫോർട്ട് പോലീസിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലെ സുരക്ഷാ വിഭാഗവും വ്യാപകമായ പരിശോധന നടത്തുകയാണ്. ആ പരിശോധന തുടരുകയാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിവരം ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്നത്, ഈ മോഷണത്തിന് പിന്നിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ അറിയാവുന്ന ഒരു ആൾക്കാരാണ് എന്നുള്ള ഒരു വിവരത്തിലേക്കാണ് ഈ ഘട്ടത്തിൽ എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്. കാരണം ലോക്കറിൽ നിന്ന് സ്വർണം മോഷണം പോയിട്ടുണ്ട് എങ്കിൽ തന്നെയും ലോക്കർ പൊളിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. നിലവറകളിലെ സ്വർണവുമായിട്ട് ഈ മോഷണത്തിന് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. ഇത് ക്ഷേത്ര ഭരണസമിതിയുടെ ലോക്കറിൽ തന്നെ സൂക്ഷിച്ചിരുന്ന 13 പവൻ സ്വർണമാണ് മോഷണം പോയിരിക്കുന്നത്. താഴികക്കുടം സ്വർണം പൂശുന്ന പണികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ഈ മോഷണം ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ എടുത്തത് ശേഖരിച്ചത് ശേഷമുള്ള പരിശോധനകൾ അത് തുടരുകയാണ് ഫോർട്ട് പോലീസ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഈ ലോക്കർ പൊളിച്ചിട്ടില്ല എന്നുള്ള വിവരം പുറത്തു വരുന്നതോടുകൂടിയാണ് ഇത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ആരെങ്കിലും തന്നെ ചെയ്തതായിരിക്കാം ഈ മോഷണം എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും കൂടുതൽ പരിശോധനകൾ പോലീസ് നടത്തുകയാണ്. അതിനുശേഷമായിരിക്കും ഈ മോഷണവുമായി ബന്ധപ്പെട്ടവരെ അറസ്റ്റ് ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് എത്തുക. നിലവിൽ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പോലീസ് പറയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ വീണ്ടും പരിശോധന തുടരുകയാണ് എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അതീവ ഗുരുതരമായിട്ടുള്ള ഒരു പിഴവ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതീവ സുരക്ഷയുണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്തും പുറത്തുമൊക്കെ. ആ സുരക്ഷയിൽ തന്നെ ഇത്തരത്തിലൊരു മോഷണം ക്ഷേത്രത്തിനകത്ത് സംഭവിച്ചിട്ടുള്ളത് എന്നത് ഗൗരവതരമായി എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ലോക്കർ പൊളിച്ചിട്ടില്ല എന്നുള്ളൊരു വിവരം ലഭിക്കുന്ന സാഹചര്യത്തിൽ അത് അറിയാവുന്ന ആൾക്കാർ തന്നെയാണ് ഈ മോഷണം നടത്തിയിരിക്കുന്നത് എന്നതിലേക്ക് പോലീസ് എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടതായിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് കടക്കുക. കാളിദാസ്,
സൂര്യ, ഈ ഒരു പത്മനാഭസ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ച് കനത്ത സുരക്ഷ നേരത്തെ തന്നെ നിലവിലുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളൊക്കെയുണ്ട് ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ. അത്തരത്തിൽ നോക്കുമ്പോൾ ഒരു സുരക്ഷാ വീഴ്ചയ്ക്ക് കൂടിയുള്ളൊരു സാധ്യത കൂടി കാണുന്നുണ്ടോ അന്വേഷണ ഉദ്യോഗസ്ഥർ?
തീർച്ചയായിട്ടും മോഷണം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ തന്നെ അത് സുരക്ഷാ വീഴ്ചയുടെ ഒരു കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതീവ സുരക്ഷാ മേഖലയാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. അത് ക്ഷേത്രത്തിനകത്തായാലും ക്ഷേത്രത്തിന് പുറത്തും അത്തരത്തിൽ സുരക്ഷ വലിയ രീതിയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങളെ പോലും അകത്തേക്ക് കടത്തിവിടുന്നതിൽ വലിയ പരിശോധനകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവരെ ഉൾപ്പെടെ അകത്തേക്ക് കടത്തിവിടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു മോഷണം, അത് 13 പവൻ സ്വർണമാണ് മോഷണം പോയിരിക്കുന്നത് എന്നുള്ള വിവരമാണ് അറിയുന്നത്. അത്തരത്തിൽ മോഷണം നടന്നിട്ടുണ്ടെങ്കിൽ അത് സുരക്ഷാ വീഴ്ച ആ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഇതിപ്പോൾ ലോക്കറിനകത്ത് സൂക്ഷിച്ചിരുന്ന സ്വർണമാണ് മോഷണം പോയതെന്നറിയുന്നു. ലോക്കർ തുറക്കാതെയാണ് ഈ സ്വർണം മോഷണം പോയത് എന്നുള്ള വിവരം ലഭിക്കുന്നു. അത്തരത്തിലൊരു വിവരം ലഭിക്കുമ്പോഴാണ് ഇത് ക്ഷേത്ര ഭരണസമിതിയിലേക്ക് കൂടിയൊരു സംശയം നിഴലിച്ചു നിൽക്കുന്നത്. എന്തായാലും കൂടുതൽ പരിശോധനകൾ പോലീസ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. ഇനി പ്രതിയിലേക്ക് അവർ മോഷണം നടത്തിയ ആളിലേക്ക് അവർ എത്തിച്ചേർന്നിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇതുവരെയും തുറന്നു പറഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും പരിശോധനകൾ നടത്തിയതിനു ശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കുക, കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ തയ്യാറാവുക.
ശരി, സൂര്യഗായത്രിയാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.